മുപ്പത് ലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയ സംഭവത്തിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. മലപ്പുറം സ്വദേശികളാണ് പിടിയിലായത്. കഴിഞ്ഞ പതിമൂന്നിനായിരുന്നു ഇവ വാഹന പരിശോധനയ്ക്കിടെ പിടികൂടിയത്. നൂറനാട് പോലീസിന്റെ നേതൃത്വത്തിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. കറ്റാനത്ത് മുപ്പത് ലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയ സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിലായി. മലപ്പുറം വെളിയങ്കോട് സ്വദേശികളായ മുഹമ്മദ് ബഷീർ, റിയാസ്, അയ്യോട്ടിച്ചിറ സ്വദേശി അബ്ദുൾ റാസിഖ് എന്നിവരാണ് അറസ്റ്റിലായത്. കേസിൽ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. കഴിഞ്ഞ പതിമൂന്നിന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പതിന് G S T enforcement squad K P റോഡിൽ കറ്റാനത്ത് വാഹന പരിശോധനയ്ക്കിടെ നിർത്താതെ പോയ വാഹനത്തെക്കുറിച്ച് നൂറനാട് പോലീസിന് സന്ദേശം നൽകി. നൂറനാട് മാർക്കറ്റ് റോഡിൽ വാഹനം പോലീസ് തടഞ്ഞപ്പോൾ ഡ്രൈവറും സഹായിയും ഓടി രക്ഷപ്പെട്ടു. വാഹനം പരിശോധിച്ചപ്പോൾ നാൽപ്പത് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തി. മാർക്കറ്റിൽ മുപ്പത് ലക്ഷത്തോളം രൂപയാണ് ഇതിന് വില വരിക. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. തെക്കൻ ജില്ലകളിൽ വ്യാപകമായി നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സംഘമാണിത്. തമിഴ്നാട്ടിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങി വലിയ തുകയ്ക്ക് കേരളത്തിൽ വിൽക്കുകയാണ് ഇവർ ചെയ്യുന്നത്. മാവേലിക്കര C I P Sreejith, S ഐമാരായ നിതീഷ്, ഗോപാലകൃഷ്ണൻ, ബാബുക്കുട്ടൻ, A S I Sibi, C P ഒമാരായ ബിജുരാജ്, ശരത്ത്, ഷിബു എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. മൂവരെയും മാവേലിക്കര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. News bureau, Charummood.